എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ തുളസി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, തുളസി നന്നായിട്ട് വളരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കും ദൈവികതയും പവിത്രതയും ധനവും ആരോഗ്യവുമെല്ലാം ഉണ്ടാകുന്നു എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. വാസ്തുപ്രകാരം തുളസി നടേണ്ടത് ഏത് ദിവസമാണെന്നും ഏത് ദിവസം നടുന്നതാണ് ഉത്തമമെന്നും ഏത് സമയത്ത് നടുന്നതാണ് ഉത്തമമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഹിന്ദു മതവിശ്വാസപ്രകാരവും വാസ്തുപ്രകാരവും ഏറെ പ്രാധാന്യമുള്ള സസ്യമാണ് തുളസി. അതിനാൽ തന്നെയും ഹൈന്ദവ ഭവനങ്ങളിൽ ഒരു തുളസി ചെടിയെങ്കിലും കാണാതെ ഇരിക്കില്ല. ഭഗവാൻ കൃഷ്ണന് ഏറെ പ്രിയപ്പെട്ടതാണ് തുളസി. വാസ്തുപ്രകാരം തുളസി ശരിയായ ദിശയിൽ വെച്ചാൽ വീട്ടിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തുളസിയിലൂടെ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നതാണ്. വാസ്തുപ്രകാരം ഒരു വ്യക്തിയുടെ നല്ല ദിവസങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ തുളസി ശുഭസൂചനകൾ നൽകി തുടങ്ങും. വീട്ടിൽ തുളസി ഉണങ്ങാതെ തളിർത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ, പച്ചയായി തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും ഉണ്ടെന്നുള്ളതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ വീട്ടിൽ തുളസി ചെടി കൂടുതലായി പൊട്ടിമുളയ്ക്കുകയും തഴച്ചു വളരുകയുമാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ പല നല്ല അവസരങ്ങളും ജോലിയിലായാലും ബിസിനസ്സിലായാലും നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുകയും അതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാകുകയും ചെയ്യുന്നു എന്നതിൻ്റെ സൂചനയാണ്. തുളസി നിറയെ പൂത്ത് കതിരിടുന്നതും പുഷ്പിക്കുന്നതും നിങ്ങളുടെ വീട്ടിൽ നല്ല മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെന്നുള്ളതിൻ്റെ സൂചനയും കൂടിയാണിത്. വാസ്തുപ്രകാരം ചില പ്രത്യേക ദിവസങ്ങളിൽ തുളസി നടുന്നതാണ് ഉത്തമം. ഈ ദിവസം വീട്ടിൽ ഒരു തുളസി നടുകയാണെങ്കിൽ ദാരിദ്ര്യം മാറുകയും സമ്പദ് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു. ശരിയായ ദിവസം ശരിയായ സമയത്ത് ശരിയായ ദിശയിൽ തുളസി നട്ടുപിടിപ്പിക്കുന്നത് വീട്ടിൽ ആ വീട്ടിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വടക്കു കിഴക്കു ദിശയിൽ തുളസി ചെടിക്കൊപ്പം ഒരു മഞ്ഞൾ ചെടി കൂടി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് നന്നായി വളർന്നു വരുന്നതിനോടൊപ്പം വീട്ടിൽ ആ വീട്ടുകളിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. തുളസി നടുവാൻ ഏറ്റവും ഉത്തമമായ മാസം കാർത്തിക മാസമാണ്. ഏകദേശം ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും കാർത്തിക മാസം വരുന്നത്. വ്യാഴാഴ്ച വിഷ്ണു പ്രീതിക്ക് ഉത്തമ ദിനമാണെന്ന് പറയപ്പെടുന്നു. വ്യാഴാഴ്ച വീട്ടിൽ തുളസിച്ചെടി നട്ടുപിടിപ്പിച്ചാൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. ദ്വാദശി ദിനവും വിഷ്ണു പ്രീതികരം തന്നെയാണ്.
പുണർതം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ തുളസി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ ഐശ്വര്യവും ഭക്തിയും വർദ്ധിക്കുമെന്നും പറയുന്നു. എന്നാൽ ശനി ചൊവ്വ ദിവസങ്ങളിൽ ഒരിക്കലും തുളസി നടുവാൻ പാടുള്ളതല്ല. പ്രഭാതത്തിൽ തുളസി നടുന്നതാണ് ഏറ്റവും ഉത്തമമായ സമയം. രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ. വീടിൻ്റെ കിഴക്ക്, വടക്ക്, വടക്കു കിഴക്ക്, അതായത് ഈശാനകോൺ, ഇവിടെയൊക്കെ നട്ടാൽ ഉത്തമം തന്നെയാണ്. എന്നാൽ നമ്മൾ നടാതെ തന്നെ തുളസി ഏതു ദിശയിലായാലും പൊട്ടിമുളച്ച് ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ ഉത്തമം തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെയാണ്. തുളസി വളരുന്ന വീടുകളിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കുന്നു. എന്നാൽ തുളസിയുടെ ഉണങ്ങൽ, തുളസി ഉണങ്ങിപ്പോകുന്നത് വളരെ ദുഃഖകരമായ സൂചനയായാണ് കരുതുന്നത്. തുളസി നിത്യവും നനയ്ക്കണം. പക്ഷേ ഏകാദശികളിലും സന്ധ്യയ്ക്കും തുളസി നനയ്ക്കുവാനോ തുളസി പറിക്കുവാനോ പാടില്ല. മഹാവിഷ്ണു പൂജയ്ക്ക് തുളസി നിർബന്ധമാണ്. തുളസിയിൽ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യമുണ്ട്. തുളസിമാല ഭഗവാൻ കൃഷ്ണനും ഏറെ പ്രിയപ്പെട്ടതാണ്. തുളസി ഇല വിഷ്ണു കൃഷ്ണ രാമ ഭഗവാന്റെ പൂജയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അതിനാൽ തന്നെയും എല്ലാവരുടെയും വീടുകളിൽ തുളസി നട്ടുപിടിപ്പിക്കുക. തുളസി നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ദിശയിലും ഈ സമയത്തും ഈ ദിവസമൊക്കെ നോക്കിയിട്ട് നട്ടുപിടിപ്പിക്കുക. അല്ലാതെ തുളസി തനിയെ പൊട്ടിമുളയ്ക്കുകയാണെങ്കിൽ അത് ശുഭകരം തന്നെയാണ്. ഏത് ദിശയിലായാലും അത് ശുഭകരം തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രമേ തുളസി നമ്മൾ നട്ടു പിടിപ്പിക്കാതെ തന്നെ തഴച്ച് വളരുകയുള്ളൂ. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.